തെരുവു നായ്ക്കളെ ഷെൽട്ടറിൽ അടയ്ക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശം പാലിക്കാൻ കഴിയാതെ പിൻവലിഞ്ഞ് ജില്ലയിലെ പഞ്ചായത്തുകൾ. സുപ്രീം കോടതി നിർദ്ദേശം പാലിക്കണമെങ്കിൽ ജില്ലയിൽ 16,000 തെരുവ് നായ്ക്കളെ പിടികൂടേണ്ടി വരും. 2019-ൽ മൃഗസംരക്ഷണ വകുപ്പ് നടത്തിയ കണക്കെടുപ്പിൽ 9000 തെരുവ് നായ്ക്കളെയാണ് മൃഗസംരക്ഷണ വകുപ്പ് കണ്ടെത്തിയിരുന്നത്. ഇപ്പോൾ ഇവയുടെ എണ്ണം 16,000-ത്തിൽ എത്തിയതായും മൃഗസംരക്ഷണ വകുപ്പ് പറയുന്നു. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 2600-ലധികം തെരുവ് നായ്ക്കളെ വന്ധ്യംകരിച്ച് പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് നൽകി. കാവ എന്ന സന്നദ്ധ സംഘടന ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കാൻ തയ്യാറായിരുന്നുവെങ്കിലും പല പഞ്ചായത്തുകളും പദ്ധതിയുമായി സഹകരിച്ചിരുന്നില്ല. 23 പഞ്ചായത്തുകൾ തെരുവ് നായ്ക്കളുടെ വാക്സിനേഷൻ ഫണ്ട് ഇല്ലെന്ന കാരണത്താൽ സഹകരിക്കുന്നില്ലെന്ന് പരാതിയുണ്ട്. അതേസമയം ഉപദ്രവകാരികളായ തെരുവ് നായ്ക്കളെ പാർപ്പിക്കുന്നതിന് രണ്ട് ഷെൽട്ടർ ഹോമുകൾ വീതം സ്ഥാപിക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉത്തരവിറക്കിയിട്ട് 3 വർഷം കഴിഞ്ഞു. ഉത്തരവ് നടപ്പാക്കാൻ ജില്ലയിലെ സ്ഥാപനങ്ങൾ പിൻവലിയുകയാണെന്ന ആക്ഷേപവും ഉണ്ട്. News bureau, Kottayam.